ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും റെയിൻബോ വേൾഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ മോർണിംഗ് റുട്ടീനെ കുറിച്ചാണ് പറയുന്നത്. അപ്പം നിങ്ങൾക്ക് ഐഡിയ ഉണ്ടോ മോർണിംഗ് റുട്ടീനെ കുറിച്ച്? ആക്ച്വലി ചിലപ്പോൾ എല്ലാവരും മോർണിംഗ് റുട്ടീൻ എന്ന് കേൾക്കുമ്പോഴേ വിചാരിക്കുന്നത് ഒരു എക്സസൈസ് ആയിരിക്കും, കുറച്ച് നേരത്തെ എഴുന്നേൽക്കണം, എഴുന്നേൽക്കുന്ന ചിലപ്പോൾ ഒരു നാല് മണിക്കൊക്കെ എഴുന്നേൽക്കേണ്ടി വരും, പിന്നെ മെഡിറ്റേഷൻ ചെയ്യണം, പിന്നെ ഇത് കഴിഞ്ഞാൽ കുളിക്കണം, പിന്നെ കിച്ചൺ, ഇങ്ങനെയൊക്കെ ആയിരിക്കും അല്ലേ? പക്ഷേ ഞാൻ പറയാൻ പോകുന്ന മോർണിംഗ് റുട്ടീൻ ഇങ്ങനെയൊന്നും അല്ല കേട്ടോ. തുടക്കക്കാരാണെങ്കിൽ നമുക്ക് കുറച്ച് സിമ്പിളായിട്ട് തുടങ്ങിയാലോ? ഓക്കെ, രാവിലെ ഒരു ആറ് മണിയാകുമ്പോൾ നമുക്ക് എഴുന്നേൽക്കാം. ഇനി ജോലിക്കൊക്കെ പോകുന്നവരും ഒക്കെ അങ്ങനത്തെ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് അഡ്ജസ്റ്റ് ചെയ്ത് നേരത്തെയൊക്കെ എഴുന്നേറ്റ് ഞാൻ പറയുന്ന പോലെ ഫോളോ ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. പിന്നെ ഞാനിപ്പം വീട്ടിൽ ഇരിക്കുക, ഒരു കുഞ്ഞ് ബേബി, ഒരു ചെറിയ കൊച്ചുള്ളത് കൊണ്ട് ഞാനങ്ങനെ ജോലിക്കൊന്നും പോകുന്നില്ല. അപ്പോൾ വീട്ടിൽ തന്നെയാണ്. അതുകൊണ്ട് എനിക്ക് ഒരു ആറ് മണി സമയമൊക്കെ ആകുമ്പോൾ എഴുന്നേറ്റാൽ മതിയേ. അതുകൊണ്ട് ഞാൻ എൻ്റെ ഒരു സമയം ആറ് മണി പറയുവാണേ. നിങ്ങൾ ഈ വീഡിയോ കാണുന്നവർ ഇത് ഫോളോ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ആറ് മണിയാണെങ്കിൽ നിങ്ങളുടെ സമയം അനുസരിച്ച് ആറ് മണി വെക്കുക. ഇനി അല്ല അതല്ല എന്നുണ്ടെങ്കിൽ നേരത്തെ എഴുന്നേൽക്കുന്നവരോ അല്ലെങ്കിൽ ജോലിക്കൊക്കെ പോകുന്നവരോ ഒക്കെ ആണെങ്കിൽ അതനുസരിച്ച് സമയം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണേ. എഴുന്നേറ്റ് പാടെ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളൊന്ന് ജസ്റ്റ് ഫ്രഷ് ആവുക. ഫ്രഷായ പാടെ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കണം. വെള്ളം എന്ന് പറഞ്ഞാൽ തണുത്ത വെള്ളമൊന്നും അല്ല കേട്ടോ, ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത വെള്ളം അങ്ങനെയൊന്നും എടുത്ത് കുടിക്കരുത്. ചെറിയൊരു ചൂടുവെള്ളം കുടിക്കാം. അങ്ങനെ ചൂടുവെള്ളം കുടിക്കുവാണെങ്കിൽ നമുക്ക് എഴുന്നേറ്റ് വരുന്ന പാടെ ചെറു ചൂടോടുകൂടി ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുവാണെങ്കിൽ അത് നമുക്ക് നല്ലൊരു ഫ്രഷ് ആയിട്ടുള്ളൊരു ഫീലിംഗ് തരും കേട്ടോ. എല്ലാവരും അതൊന്ന് ചെയ്ത് നോക്കണേ. ചൂടുവെള്ളം കുടിച്ച് കഴിഞ്ഞ പാടെ നിങ്ങൾ ഒന്ന് ജസ്റ്റ് പുറത്തേക്ക് ഇറങ്ങുക. ഇറങ്ങിയിട്ട് പ്രകൃതിയൊക്കെ ഒന്ന് ആസ്വദിച്ച് നോക്കൂ. എന്ത് രസമാണെന്നറിയാമോ? ആദ്യമൊന്നും ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ഞാൻ ചെയ്യാറില്ലായിരുന്നു കേട്ടോ. പിന്നെ ഇതുപോലെ ഓരോ വീഡിയോ ഒക്കെ കണ്ടു കഴിഞ്ഞപ്പോഴാണ് ഓക്കെ നമുക്ക് ഇതുപോലെയൊക്കെ ചെയ്യാം, ഇങ്ങനെയൊക്കെ ചെയ്താൽ നല്ലതാണ് എന്നുള്ളൊരു കാര്യങ്ങളൊക്കെ ഓരോ വീഡിയോയിൽ കൂടി കണ്ടു കഴിഞ്ഞപ്പോഴാണ് ഞാനും ഇതൊക്കെ ഫോളോ ചെയ്യാൻ തുടങ്ങിയത്. അപ്പം എന്തായാലും ഒരു ആറാറര സമയം ഒക്കെ ആവുമല്ലോ ആ സമയത്ത്. അന്നേരം ചെറിയ നല്ല ചെറിയ തണുപ്പുണ്ടാകും. അപ്പം നമ്മൾ പുറത്തിറങ്ങി ആ നല്ല വായുവൊക്കെ ഒന്ന് ശ്വസിച്ച് പുറത്തൂടെ ഒരു അഞ്ച് മിനിറ്റൊക്കെ നടന്നിട്ട് വീണ്ടും ഉള്ളിൽ കയറുക. അതിന് ശേഷം നമുക്ക് പ്രാർത്ഥിക്കാം. പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. എന്നെ സംബന്ധിച്ച് ഞാൻ ലൈഫിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് കാര്യം കൊടുത്ത് കാണുന്നൊരു കാര്യമാണ് പ്രാർത്ഥന. നിങ്ങളും അങ്ങനെയൊക്കെ തന്നെയാണെന്ന് വിചാരിക്കുന്നു. അപ്പം പ്രാർത്ഥിക്കുന്നത് ആരും മുടക്കരുത് കേട്ടോ.
പ്രാർത്ഥന എന്ന് പറയുമ്പം എനിക്ക് പറയാനുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് ഗ്രാറ്റിറ്റ്യൂഡ്. ഗ്രാറ്റിറ്റ്യൂഡ് എന്നൊക്കെ കേൾക്കുമ്പം അയ്യോ ഇതെന്തോ വലിയ കാര്യമാണല്ലോ എന്ന് വിചാരിക്കൊന്നും വേണ്ട കേട്ടോ. ഒന്നുമില്ലെന്നേ. ഗ്രാറ്റിറ്റ്യൂഡെന്ന് പറഞ്ഞാൽ ഒരു നന്ദി. ഫോർ എക്സാമ്പിൾ നമുക്ക് പറയാം, ഇന്നത്തെ ഒരു ദിവസത്തിന് നന്ദി. അങ്ങനെയൊക്കെ നമ്മളെപ്പോഴും പ്രാർത്ഥിക്കുന്നതല്ലേ. അങ്ങനെ നന്ദി പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുക. നന്ദി പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുക എന്നുള്ളൊരു വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു മെത്തേഡാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്യണേ. അടുത്തതാണ് ഫേസ് വാഷ്. തേർട്ടീസ് കഴിഞ്ഞ ആൾക്കാരൊന്നും അതൊന്നും ഫോളോ ചെയ്യുന്ന ആൾക്കാരല്ല. ഇപ്പം എന്നെ സംബന്ധിച്ച് എനിക്ക് വീട്ടിലെ കാര്യങ്ങളുണ്ട്, തിരക്കുണ്ട്, കൊച്ചിൻ്റെ കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് ഞാൻ അങ്ങനെയൊന്നും ചിന്തിച്ചൊരു വ്യക്തിയല്ലായിരുന്നു. കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യണം എന്നുള്ളൊരു ചിന്താഗതിയിൽ വന്നതുകൊണ്ടാണ് അതിലൊക്കെ ഒരു മാറ്റം വരുത്താമെന്ന് ഞാൻ ചിന്തിച്ചത്. അപ്പം എന്തെങ്കിലുമൊക്കെ മാറ്റം വരുത്തണം എന്ന് ചിന്തിക്കുന്ന ആൾക്കാർ വലിയ വലിയ കാര്യങ്ങളൊന്നും അല്ല കേട്ടോ ആദ്യമേ ചെയ്യേണ്ടത്. നമ്മളെക്കൊണ്ട് പറ്റുന്ന ചെറിയ ചെറിയ കാര്യങ്ങളിൽ നമ്മൾ മാറ്റം വരുത്തണം ആദ്യം. അങ്ങനെ ഞാൻ എൻ്റെ കേസിൽ പറയുവാണെങ്കിൽ അങ്ങനെ ഞാൻ ഒരുപാട് കാര്യങ്ങൾ മാറ്റങ്ങൾ വരുത്തി ഇപ്പം അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നൊരു വ്യക്തിയാണ്. വഴിയെ ഞാൻ വീഡിയോയിലൂടെ എല്ലാം നിങ്ങൾക്കത് പരിചയപ്പെടുത്താവേ. അപ്പം ഫേസ് വാഷിനെ കുറിച്ച് പറയുവാണെങ്കിൽ ഒരു തേർട്ടീസൊക്കെ ആയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഫേസ് വാഷ് ചെയ്യാറുണ്ട് രാവിലെ അല്ലേ. പക്ഷെ നമ്മൾ കുളിക്കുന്നത് എന്തെങ്കിലും സോപ്പോ അങ്ങനെയൊക്കെ വെച്ചായിരിക്കും മിക്കവാറും ആൾക്കാർ ചെയ്യുന്നത്. പക്ഷേ അങ്ങനെയൊന്നും അല്ല കേട്ടോ. നമുക്ക് നമ്മുടെ മുഖം ഒന്ന് വൃത്തിക്കിരിക്കണം എന്ന് ആരാ ആഗ്രഹിക്കാത്തതല്ലേ. അപ്പോൾ നമുക്ക് ആ ഒരു നല്ല രീതിയിൽ പോകാൻ വേണ്ടി നമ്മുടെ ദിനചര്യയിലും നമ്മുടെ പ്രവൃത്തികളിലൊക്കെ ചെറിയ മാറ്റങ്ങൾ കൊണ്ടുവരുവാണെങ്കിൽ നമുക്ക് വലിയൊരു മാറ്റത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. അപ്പം ഞാൻ ഇപ്പം നിങ്ങൾ വിചാരിക്കും ഈ ഒരു ഫേസ് വാഷിന് വേണ്ടി എന്തിനാണ് ഇത്രയും കാര്യങ്ങളൊക്കെ പറയുന്നതെന്നല്ലേ. ശരിക്കും പറഞ്ഞാൽ അങ്ങനെയല്ല. ഫേസ് വാഷ് എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ കാര്യം ഞാനിപ്പോൾ പറഞ്ഞതേ ഉള്ളൂ ഇവിടെ. പക്ഷേ വലിയ വലിയ കാര്യങ്ങളിൽ നമ്മൾ ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ തുടക്കം ഒരു ഫേസ് വാഷിലോ അല്ലെങ്കിൽ ഒരു പ്രെയറിലോ അതുപോലെ തന്നെ അല്ലെങ്കിലൊരു പൂന്തോട്ടം ഉണ്ടാക്കുന്നതിലോ അങ്ങനെയൊക്കെ ആയിരിക്കും. അതാണ് മെല്ലെ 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 മാറി മാറി വലിയ വലിയ മാറ്റങ്ങളിലേക്ക് വരുന്നത്. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇങ്ങനെയെല്ലാം പറയുന്നത്. അപ്പോൾ നമുക്ക് പറഞ്ഞുകൊണ്ടിരുന്ന കാര്യത്തിലേക്ക് വരാം. ഫേസ് വാഷ് അല്ലേ. ഫേസ് വാഷ് നമ്മൾ ചെയ്യുന്ന പോലെ എല്ലാവരും ചെയ്യുക. പക്ഷേ ഉപയോഗിക്കേണ്ടത് ഹിമാലയയുടെ ഫേസ് വാഷാണേ. അതിഷ്ടമുള്ളവർ ഉപയോഗിച്ചാൽ മതി നോക്കിയിട്ട്. ഇനിയിപ്പോൾ നിങ്ങൾ വേറെ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അതനുസരിച്ച് ചെയ്യാം കേട്ടോ. ഞാനാണെങ്കിലൊരു രണ്ട് മാസമായിട്ട് ഉപയോഗിച്ച് കുഴപ്പമില്ലയെന്ന് മനസ്സിലായത് കൊണ്ടാണ് ഞാനത് പറയുന്നത്.
അപ്പം നിങ്ങൾ ഏതാണോ ഫേസ് വാഷ് ഉപയോഗിക്കുന്നത് ആ ഫേസ് വാഷ് നിങ്ങൾക്ക് ഉപയോഗിക്കാം കേട്ടോ. അപ്പം നല്ല വൃത്തിക്ക് ഫേസ് വാഷ് ഉപയോഗിച്ച് ഫേസ് എല്ലാം ക്ലീൻ ചെയ്ത് വന്നു കഴിയുമ്പം നമുക്കൊരു ടവലിൽ മുഖമൊന്ന് വൈപ്പ് ചെയ്യാം. അപ്പം നമ്മൾ നേരത്തെ മുതലേ ഉപയോഗിക്കുന്ന ടവൽസോ അല്ലെങ്കിൽ കുളിക്കുമ്പോൾ ഉപയോഗിക്കുന്നതോ മുടി കഴുകുന്നതോ അതൊന്നും ഉപയോഗിക്കാൻ പാടില്ല കേട്ടോ. നമുക്ക് മുഖം ഒന്ന് കഴുകാൻ വേണ്ടി, കഴുകിയിട്ട് തുടയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സെപ്പറേറ്റായിട്ട് ഒരു ടവൽ തന്നെ മാറ്റി വെക്കണേ. നമ്മൾ എല്ലാവർക്കും മുഖം നല്ല രീതിക്ക് ഇരിക്കണം എന്നായിരിക്കുമല്ലോ ആഗ്രഹം. അപ്പം നമ്മളത് കുറച്ച് ശ്രദ്ധിക്കുക. അതെന്താണെന്ന് ചോദിച്ചാൽ, ചിലപ്പം ഉപയോഗിച്ച ടവലൊക്കെ ഉപയോഗിച്ചാൽ അല്ലെങ്കിൽ എണ്ണമയമൊക്കെ ഉള്ളതാണെങ്കിൽ ചിലപ്പം മുഖക്കുരുവൊക്കെ വരാനും പാടൊക്കെ വരാനൊക്കെ സാധ്യതയുണ്ടല്ലോ. അപ്പം നമ്മളതൊന്ന് അവോയ്ഡ് ചെയ്യാൻ വേണ്ടി നമുക്ക് സെപ്പറേറ്റ് ഒരു ടവൽ വെക്കാം. അത് ചിലപ്പം നല്ല ഒരു കാര്യമായിരിക്കും. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിക്കേ. അങ്ങനെ നല്ലതാണെന്നൊരു ചിന്താഗതി ഉണ്ടെങ്കിൽ നിങ്ങളത് ഉറപ്പായിട്ടും ചെയ്യണം കേട്ടോ. വളരെ പ്രധാനമായിട്ട് പറയാനുള്ള അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ ഉപയോഗിച്ച ഈ ടവലുണ്ടല്ലോ, അത് ടു ടു ത്രീ ഡേയ്സിനുള്ളിൽ ഒന്നത് വാഷ് ചെയ്തിടണം കേട്ടോ. നമ്മൾ കണ്ടിന്യൂസ് ഇങ്ങനെ ഉപയോഗിച്ചുകൊണ്ടിരുന്നാൽ അത് കൊള്ളത്തില്ല. അപ്പം പുറത്തുനിന്ന് അതൊക്കെ ഒന്ന് കഴുകിയിടണേ. പുറത്തുനിന്ന് ഉദ്ദേശിച്ചത് വാഷിംഗ് മെഷീനിലൊന്നും ഇടാതെ പുറത്തുനിന്ന് തന്നെ ഒന്ന് കഴുകിയിടുവാണെങ്കിൽ അതായിരിക്കും കേട്ടോ ഏറ്റവും ബെറ്ററ്. അതെല്ലാം കഴിഞ്ഞ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് എക്സസൈസ്. എക്സസൈസ് എന്ന് പറയുമ്പം ഇന്നത്തെ കാലത്ത് നമ്മൾ വിചാരിക്കും നമ്മൾ അടുക്കളയിലൊക്കെ ഒത്തിരി പണിയെടുക്കുന്നുണ്ടല്ലോ, അപ്പോൾ എന്തിനാണ് എക്സസൈസ് ചെയ്യുന്നതെന്ന്. പക്ഷേ അങ്ങനെയല്ല കേട്ടോ. നമ്മൾ നമ്മളുടെക്കായി ഒരു പതിനഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ ഇരുപത് മിനിറ്റ് മാറ്റി വെക്കണം. അത് എക്സസൈസ് എന്ന് പറഞ്ഞാൽ ഒത്തിരി ഹെവി ആയിട്ടുള്ളതൊന്നും ചെയ്യണ്ടെന്നേ, തുടക്കക്കാരല്ലേ, ചെറിയ രീതിയിലൊക്കെ നമുക്ക് ചെയ്യാം. അതിന് ശേഷം മെല്ലെ സമയം പത്തെന്നുള്ളത് പതിനഞ്ചും പതിനഞ്ചെന്നുള്ളത് ഇരുപതൊക്കെ ആയിട്ട് കൂട്ടിക്കൊണ്ടുവരാം. എക്സസൈസ് എന്ന് പറയുന്നൊരു കാര്യം വളരെ അധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. അതുകൊണ്ട് പരമാവധി ആരും അത് സ്കിപ്പ് ചെയ്യാൻ പാടില്ല. അതൊന്ന് ചെയ്ത് തുടങ്ങിയാൽ നമുക്ക് ആ ഒരു ദിവസം ഫുൾ എനർജിയിലിരിക്കാൻ പറ്റും കേട്ടോ. ഞാൻ ആദ്യമൊന്നും എക്സസൈസൊന്നും ചെയ്യുന്ന ആളല്ലായിരുന്നു കേട്ടോ. പിന്നെ കുറച്ചായപ്പോഴത്തേക്ക് ഇങ്ങോട്ട് വന്നതിന് ശേഷം ഞാൻ വിചാരിച്ചു എന്തുകൊണ്ടൊരു മാറ്റം ഒന്ന് ആയിക്കൂടാ. അങ്ങനെ ചിന്തിച്ചപ്പോഴാണ് എക്സസൈസൊക്കെ ചെയ്ത് തുടങ്ങിയത്. അപ്പം അത് നമുക്ക് അതുകൊണ്ട് എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ നിന്ന് ഞാൻ പറയുവാണ്, എക്സസൈസ് കൊണ്ട് നമുക്ക് നമ്മുടെ ഹെൽത്തി ഒരു ലൈഫ് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. അതായത് നമുക്ക് ഒരു ദിവസം ഫുൾ എനർജിയിലിരിക്കാൻ പറ്റും. അതൊരു വലിയ കാര്യം തന്നെയല്ലേ അല്ലേ? അപ്പോൾ എല്ലാവരും അതൊന്ന് ചെയ്യാൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പം ഇന്നത്തെ ഈ വീഡിയോയിൽ ഇത്രയൊക്കെ പറയുന്നുള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thank you.